ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുദേവ സുപ്രഭാതം. ഹേമാംബുജപ്രഭയുടന്നൊരു ചിങ്ങമാസം ശ്രീമംഗലാഭചരിയും ചതയോദയത്തിൽ തൃച്ചെമ്പഴന്തി വയൽവാരമതായ വീട്ടിൽ പൂജാതനായ ഗുരുദേവന് സുപ്രഭാതം. അക്കാലമൊക്കെ മലനാടിതു തീർത്തും അന്ധവിശ്വാസവാരിധിയിലാണ്ടു കിടന്നിരുന്നു. വിജ്ഞാനമാം മഴുവെറിഞ്ഞതു വീണ്ടെടുത്ത വിഖ്യാതനായ ഗുരുദേവന് സുപ്രഭാതം. മർത്യന്നു മർത്യനിക ദുസ്സഹമാം വിധത്തിൽ കൽപ്പിച്ചു ഹന്ത നടമാടിയതാമയിത്തം ഉച്ചാടനം സപതി ചെയ്തു സമത്വബീജം ഹൃത്തിൽ വിതച്ച ഗുരുദേവന് സുപ്രഭാതം. ജാതിപ്പിശാചു മതകോമരമൊത്തു വ്യാമത്തോളം വളർന്നു കലിതുള്ളിയുറഞ്ഞു നിൽക്കും ഭ്രാന്താലയത്തെ മതിപൂർവം ഉടച്ചു വാർത്ത ശാന്താലയ പെരിയതച്ഛന് സുപ്രഭാതം. വേദങ്ങൾ നാലുപനിഷത്തുകളൊക്കെയോതും സാരം ഗ്രഹിച്ചു മതിപത്മവികാസമോടെ ഓംകാരമുള്ളിലൊളി ചിന്നി വസിച്ച ശ്രീമദ് നാരായണാഖ്യ ഗുരുദേവന് സുപ്രഭാതം. അദ്വൈതമാമൃത പാനവിലീനനായി തത്വങ്ങളാകുമൊരു ദർശനമാല ചൂടി ഉൾക്കൺ തെളിഞ്ഞു ത്രിപുടിക്കും അതീതനായി പ്രത്യക്ഷനായ ഗുരുദേവന് സുപ്രഭാതം.